Guys, നമ്മൾ സീരിയസ് ആയിട്ട് കുറച്ച് റിയലിസ്റ്റിക് ആയിട്ടുള്ള ക്ലിപ്പും കാര്യങ്ങളൊക്കെയാണ് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. വീഡിയോയിൽ അധികം ചിരിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. നമ്മൾ ഡെയിലി ഗോസ്റ്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, യൂട്യൂബിലാണെങ്കിൽ ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിൽ. അതിൽ 100 എണ്ണവും ഉടായ്പാണ്. പക്ഷേ നമ്മൾ അറിയാത്തൊരു സത്യമുണ്ട് ഗൈസ്, 100 എണ്ണം ഉടായ്പാണെങ്കിലും ഇതിലൊരു 4-5 എണ്ണം ശരിക്കും റിയലാണ് ഗൈസ്. ഉടായ്പ ഇറക്കുന്നേരോ നമ്മൾ ഈ ഒറിജിനൽ ഉള്ള സംഭവത്തെയോ ഉടായ്പായിട്ട് കണക്കൂട്ടുന്നു. പക്ഷേങ്കിൽ ഒറിജിനലായിട്ടൊരു 4-5 എണ്ണം ഉണ്ട്. സോ നമ്മൾ അങ്ങനെയുള്ള കുറച്ച് സംഭവ വീഡിയോന് മാത്രം പിക്ക് ചെയ്തിട്ടാണ് ഗൈസ് നമ്മൾ റിയാക്ട് ചെയ്യാൻ പോകുന്നത്. ഇന്ന് നിങ്ങൾ ചിരിക്കൂല, പക്ഷെ നിങ്ങൾ തൂറും, ഞാൻ തൂറിപ്പിക്കും. ഓക്കെ, ഇതൊരു പള്ളിയാണ് ഗൈസ്. എനിക്ക് നോമ്പിന്റെ സമയം എങ്ങാനായിട്ടും തോന്നുന്നു. ഞാൻ ഒരു പ്രാവശ്യം ക്ലിപ്പ് കണ്ടായിരുന്നു, പിന്നെ മിസ് ചെയ്ത്. ഇപ്പൊ നോക്കിക്കോളാം ഗൈസ്, അതിന്റെ മണ്ടക്ക് കണ്ട, അതിന്റെ മണ്ടക്ക് ആ വീട് കുറച്ചുകൂടെ സൂം ചെയ്യൂ. കണ്ട ഗൈസ്, ലൈക്ക് ഒരു വൈറ്റ് ഫേസ് ഫുള്ള് ഒന്നും ചെയ്തിട്ടില്ല, അത് അങ്ങനെ നടന്നു പോയി ഗൈസ്. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ ചിന്തിച്ച പോലെ തന്നെ നിങ്ങളും ചിന്തിക്കുന്നുണ്ടാവും, ഇതൊരു ക്രിയേറ്റ് ചെയ്ത വീഡിയോ ആണ്, ആരോ മുകളിൽ കുത്തിറിഞ്ഞ് ചെയ്തതാണ്. സത്യം പറഞ്ഞാൽ എനിക്കും അങ്ങനെ തോന്നി, because പള്ളിയാണല്ലോ, ഇവന്മാർ പ്ലാൻ ചെയ്ത് ഉണ്ടാക്കിയതായിരിക്കും. വേണമെങ്കിൽ ഏതെങ്കിലും ഒരുത്ത ഫർദ ഇട്ടിട്ട് മുഖത്ത് വെള്ള പെയിന്റ് അടിച്ചിട്ട് മണ്ടക്ക് കയറി വെറുതെ നിന്നിട്ട് പറ്റിച്ചതായിരിക്കും. പക്ഷെ എന്നാലും ഗൈസ് നമ്മൾ പേടിക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ ഇതല്ല, ഇനി ഇതിൻ്റെ അപ്പുറത്തേക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
Atrás, que es lo que yo
okay, ഇത് ഞാൻ പറഞ്ഞുതരാം. ഇവൻ ഏതോ ഒരു സ്ഥലത്ത് ലൈക്ക് യൂട്യൂബറാണ് ഗൈസ്. സോ എവിടെയാ എന്നോട് മറന്നുപോയി. അവിടെ അവൻ വീട് മാറി താമസിച്ച്, സോ പുറത്ത് എനിക്ക് എന്തൊക്കെയൊക്കെയോ ഡിസ്റ്റർബ് ആവുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ പുറത്തേക്ക് കഴിഞ്ഞതാണ്. സോ ഇതിന് മുമ്പേ അവൻ ക്യാമറയും പിടിച്ച് ഓരോ ഭാഗത്ത് പോകുന്നുണ്ട്, പക്ഷെ അവിടെ നിന്നും ഒന്നും കാണാൻ കഴിയുന്നില്ല. ഏകദേശം ആ സംഭവത്തിനെ കാണാനായ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. സോ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് കാണാം. വെറുതെ കുറേ ലാഗ് അടുപ്പിച്ച് ഇങ്ങനെ ഇങ്ങനെ പേടിപ്പിച്ച് പേടിപ്പിച്ച് ഇരുത്തണ്ടല്ലോ, നമുക്ക് ഡയറക്റ്റ് കാര്യത്തിലേക്ക് പോവാം. അതന്നെ പെട്ടെന്ന് അവിടുത്തെ ആ സംഭവത്തിനെ കാണുന്ന ഭാഗം തന്നെ എടുത്തു വെച്ചിരിക്കുന്നു.
No veo muy bien esta noche y ¿qué hay?
okay, അത് നടന്ന് നടന്ന് പോകുന്നുണ്ട് ഗൈസ് അങ്ങോട്ടേക്ക്. സോ Guys, നിങ്ങൾ ആ വീട്ടിൻ്റെ ബാക്കിൽ നോക്കിക്കോ.
¿Hay algo ahí?
കണ്ടാ കണ്ടാ, അതാ വന്ന്.
Let's go, let's go, let's go. Corre, lady, corre, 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 mamá.
ഓ,
Vamos a casa.
അവൻ്റെ അപ്പുറം തന്നെ എന്തോ ഒരു നായോ എന്തോ ഒരു സാധനം ഓടിക്കേറുന്നുണ്ട്.
Adentro, adentro.
A black figure peeked out from behind the shed, its form barely visible in the darkness.
ആടാണ് എന്താണ് എനിക്കറിയത്തില്ല. slow motion നോക്കുകയാണെങ്കിൽ കണ്ടാ
It wasn't just the Sudden appearance that startled him.
Like,
It
it's not a human guys, it's look like a shadow type of something. നിങ്ങൾ നോക്ക് ഗൈസ്, എന്തൊക്കെയൊക്കെയോ ഒരു വേറെ തന്നെ ഒരു ഷാഡോ കണ്ട ഒരു കാല് നമുക്കൊരു മനുഷ്യരൂപമായിട്ട് തോന്നില്ല. എന്താണത്? ആരാണത്? അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് ഈ ക്യാമറ. സാധാരണ നമ്മൾ ഗോസ്റ്റ് വീഡിയോ കാണുന്ന ക്യാമറക്കൊക്കെ ഒന്നും ക്ലാരിറ്റി ഉണ്ടാകത്തില്ല, പക്ഷെ ഇത് അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ട്, നിങ്ങൾക്ക് അത് കാണാം. ഇതാ ഞാൻ പറഞ്ഞത്, 100 വീഡിയോ ഫേക്കാണ്, പക്ഷെ ഇതിൽ 3, 4, 5 വീഡിയോ റിയലാണ് ഗൈസ്. നിങ്ങൾ കുറച്ചധികം പേടിക്കേണ്ടിയിരിക്കുന്നു. രാത്രി മൂത്രയിക്കാൻ മുട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ബാത്റൂമിലേക്ക് പോകുന്നില്ലേ? അവിടെ എത്തിയിട്ടല്ലേ നിങ്ങൾ ലേറ്റ് ഇടലുള്ളൂ. <laughs> തീർന്നടാ, തീർന്ന്, ഇങ്ങക്ക് തീർന്ന്. ടോർച്ചും കത്തിച്ചിട്ട് പോയിക്കോ, അതാ ഇന്ത്യയിലെ നല്ലത്. നല്ലതിന് വേണ്ടി പറയാ. ബാത്റൂം എത്തുന്നതിന്റെ മുമ്പേ ലൈറ്റ് ഇല്ലെങ്കിൽ ഇന്നെല്ലാം പിടിക്കും, ഇന്ത്യയിലെ കുണ്ടിക്ക് കടിക്കും. അവിടെ എത്തുന്നവരെ ലൈറ്റ് ഇട്ടോ, ആദ്യം പറഞ്ഞേക്കാം.
Happens.
Okay, ഇതൊരു കുട്ടി കിടന്ന് ഉറങ്ങുകയാണ് ഗൈസ്. കണ്ട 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 അതുകൊണ്ട് ഗൈസ്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ അത് ഞാൻ ഒന്നും കൂടി സ്ലോ മോഷൻ ഇട്ട് ഒന്നുകൂടി കാണിച്ചു തരാം. അത്
Seems to grab Natalie's son by his ankle and pull him right off the bed. The boy cries, and as if he is speaking to someone that we can't see.
ഒരു കുട്ടിയാണ് ഗൈസ്. ആ കുട്ടിയെ കണ്ട അഭിനയിക്കാൻ വരെ ഇവനെ കൊണ്ട് ഇത് ഇങ്ങനെ അഭിനയിക്കാൻ പറ്റും എനിക്ക് തോന്നുന്നില്ല. അതിന്റെ അടിയിൽ കണ്ട പാല് കുടിക്കുന്ന പാത്രമുണ്ട്, പാല് കുടിക്കുന്ന ചെറിയ ചിക്കനാണ്. ഒരു ഫേക്ക് വീഡിയോ ആണ് ഗൈസ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അവനെ അഭിനയിക്കണം, ഇങ്ങനെ ഇവനെ കൊണ്ട് ഇങ്ങനെ അഭിനയിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങൾ ബുദ്ധി വെച്ച് ലൈക്ക് ലോജിക്കലി നിങ്ങൾക്ക് തിങ്കാക്കുമോ? നിങ്ങൾക്ക് ഇതൊരു ഫേക്ക് വീഡിയോ ആയിട്ട് തോന്നുന്നുണ്ടോ? എൻ്റെ പിന്നിൽ എന്തോ ഒരു സംഭവം ഉണ്ട്, എന്തോ ഒരു പ്രേതം ഉണ്ട് ശരിക്കും പറഞ്ഞു. എൻ്റെ ആ ചെക്കൻ പറയുന്നുണ്ട് I don't like it.
No.
കണ്ട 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 അവൻ പറയുന്നുണ്ട് guys, I don't like it. ഈ പിള്ളന്മാരാ ഈ പ്രേതം കുറച്ചും കൂടി ഇടങ്ങാറാക്കുന്നതാണ്. മറ്റേ ചില സംഭവത്തിലൊക്കെ ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, പറയുന്ന കേട്ടിട്ടുണ്ട്. ഗൂഗിളിൽ തന്നെ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കി. സോ ഗൈസ്, കുറച്ച് പേടിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് പേടി വന്നില്ല, നിങ്ങൾ കുറച്ച് പേടിക്കണം guys. This is real. Okay, video call ചെയ്യാമായിരുന്നു രാത്രി. ഓ ഗൈസ്, നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല ഗൈസ്. കുറച്ചും കൂടി സ്ലോ മോഷനിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ബാക്കിൽ നിന്ന് ഒരു മുടിയോ തലയോ വേറെ ആരെയോ എന്തോ ഒരു സംഭവം പൊന്തുന്നതായിട്ട് കാണാം ഗൈസ്. ശ്രദ്ധിച്ചിനാ? പക്ഷേ അത് ഓളെ കാമുകനാണ്, വേറെ ഏതോ. മറ്റേ വീഡിയോ കോൾ ചെയ്ത അവൻ്റെ ഭർത്താവ്. ഇവളവനെ പറ്റിച്ച്. അവൻ ബാക്കിൽ നിന്ന് ഉറക്കത്തുനിന്ന് എണീച്ചപ്പോ ഇവൻ വിചാരിച്ച് പ്രേതമെന്ന്. അവൾ അതിനെ കണക്കായിട്ട് അഭിനയിച്ച് മറ്റോ എണീച്ച് പോവുകയും ചെയ്തു. ഇതൂ ടൈപ്പാ, നിങ്ങൾ വിശ്വസിക്കണം. എന്നാലും നിങ്ങൾ പേടിക്കണം കേട്ടാ, ഇതില്ല നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. പ്രേതമുണ്ട്.
ഇത് ഏതോ ഹോസ്പിറ്റലായിരുന്നു. 3:30 എന്നാണ് പറയുന്നത്. ഓ, കസാര നീങ്ങി വന്നു. ആ കസാരനെ അവൾ ഉന്തി അങ്ങോട്ടേക്കാക്കി. ബട്ട് അവൾക്ക് എന്തൊക്കെയോ ഒരുമാതിരി ചിരിച്ചോ തിരിക്ക്. അതാ കസാര പിന്നെയും പോകുന്നു ഗൈസ്. ഓ how. പക്ഷേ ഇവർക്കൊരു പേടിയില്ലടാ, ഇത് എല്ലാ ദിവസവും നടക്കുന്ന പോലെ എന്നുള്ള ടൈപ്പ് ഓഫിലാണ് അവരെ ഒരു ഇത്. ആ അത് പറഞ്ഞപ്പോ ഗൈസ്, ഇന്നല അല്ല മെന്നാന്ന് ഞാൻ കുറേ ഗെയിം കളിച്ച്, ലൈക്ക് റൂമിൽ നിന്ന് കുറേ ഗെയിം കളിച്ച് ഞാൻ താഴത്തേക്ക് പോയി ഗൈസ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ലൈക്ക് ഒരു 11 മണിയായിരുന്നു നൈറ്റ്. അപ്പോഴത്തേക്ക് എൻ്റെ പുരക്കത്തെ എല്ലാ ആൾക്കാരും ഫുഡ് കഴിച്ച് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. പിന്നെ ഞാൻ ഏറ്റവും ലാസ്റ്റായിരിക്കും ലൈവൊക്കെ ഇട്ടായിട്ട് ഫുഡ് കഴിക്കാൻ പോകുന്നത്. എൻ്റെ ലൈവൊക്കെ കാണുന്ന ആൾക്കാർക്ക് അറിയാം. സോ ഞാൻ ഫുഡ് കഴിക്കാൻ പോയി. ഇതേപോലെ തന്നെ താഴത്ത് മൊത്തം ഇരുടായിരുന്നു. ഞാൻ സ്റ്റെപ്പ് ഇറങ്ങിയ പാട് ഗൈസ്, ഞാൻ പോകുന്ന ബാത്റൂമിൽ പോകുന്നൊരു റൂമുണ്ട്. ആ റൂമിൻ്റെ വാതിൽ ഓട്ടോമാറ്റിക് തുറന്ന്. ഞാൻ പണ്ട് ഗോസ്റ്റ് വീഡിയോ റിയാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇന്നേ വരെ ഈ മറ്റേ പാരാനോർമൽ ആക്ടിവിറ്റീസ് ഒന്നും എനിക്ക് എൻ്റെ മുന്നിൽ കണ്ടിട്ടില്ല, ഞാൻ അതുകൊണ്ട് ഇതൊന്നും വിശ്വസിക്കത്തില്ല, ഒരു ടൈപ്പ് ഓഫ് പറഞ്ഞിരിക്കുന്നു. പക്ഷേ എന്നാന്ന് ഗൈസ്, ഓട്ടോമാറ്റിക് ആ വാതിൽ അപ്പാടങ്ങ് തുറന്ന്. ഞാൻ സ്റ്റെപ്പ് കഴിഞ്ഞ് താഴത്ത് എത്തിയ പാടും തന്നെ ലൈക്ക് ഞാൻ കുറച്ച് സമയം ഇങ്ങനെയേ അവിടെ ഇങ്ങനെ എന്താ പറയുക പതറിയിരിക്കത്തില്ലേ ചെറുതായിട്ട്. പിന്നെ ആ ടോർച്ച് കത്തിച്ച് നോക്കി റൂം ഇട്ട് നോക്കി ആരെങ്കിലും അവിടെ ഉണ്ടാ. പിന്നെ ഞാൻ വല്ല കാറ്റാണോ, ബട്ട് അവിടെ വിൻഡോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഗൈസ് ആ വാതിലെ തുറന്നു. ഞാൻ ചുമ്മാ ഒരു കള്ള സ്റ്റോറി ഉണ്ടാക്കി പറയുന്നതല്ല, ശരിക്കാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ അനുഭവം ഉണ്ടാവും. കുറേ ആൾക്കാരൊക്കെ കഴിഞ്ഞതിൻ്റെ ഏതെല്ലോ ഗോസ്റ്റ് വീടിൻ്റെ അടിയിൽ കമൻ്റ് ഇട്ടിരിക്കുക, ബ്രോ എനിക്കിങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, എനിക്ക് മറ്റേങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം മനസ്സിലായി ഗൈസ്, എന്തൊക്കെയൊക്കെയല്ലേ ഇങ്ങനെ ഇവന്മാര് ഇങ്ങനെ വന്നിട്ട് ചെറുതായിട്ടൊരു സിഗ്നലൊക്കെ തന്ന് പോകുന്നുണ്ട്. മനുഷ്യന്മാർക്ക് കാണാൻ പറ്റാത്തതാണ്, പക്ഷെ മൃഗങ്ങൾക്ക് കാണാൻ, ചില ആൾക്കാർക്കൊക്കെ കാണാം ഈ സാധനത്തിന്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണം, നിങ്ങൾ കുറച്ചധികം പേടിക്കണം. ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്നതായിരിക്കും, നിങ്ങൾ എൻ്റെ വീഡിയോ ഇപ്പം ഇത് കാണുന്നതെന്ന് വിചാരിച്ചോ? പെട്ടെന്ന് അത് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്ത് ചെയ്യും ഗൈസ്? നിങ്ങൾ ജസ്റ്റ് വീഡിയോ ഒന്ന് മാറ്റി വെച്ചിട്ട് അപ്പുറം ഇപ്പുറം നോക്കി നോക്കിയാ, നിങ്ങൾ ഇരുട്ടത്തെ വീഡിയോ കാണുന്നതാണെങ്കിൽ ജസ്റ്റ് അപ്പുറം ഇപ്പുറമെല്ലാം ഒന്ന് നോക്കി നോക്ക്. നിങ്ങൾക്ക് ചെറുപ്പോ എന്തെങ്കിലുമൊക്കെ സൗണ്ട് കാര്യങ്ങളൊക്കെ വിചിത്രമായിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്ന കാണാൻ പറ്റും ഗൈസ്. സൂക്ഷിച്ചിട്ട് നിങ്ങളൊന്ന് നോക്കി നോക്കണോ. സോ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അല്ലേ കേൾക്കാൻ പറ്റും. എന്തെങ്കിലുമൊക്കെ കേൾക്കുന്നതാണ് ഗൈസ്, നിങ്ങളടുത്ത് എന്തൊക്കെയെല്ലാം ഉണ്ട്, നിങ്ങൾ കുറച്ച് പേടിക്കണം.
ഗൈസ്, ഈ വീഡിയോ ലൈക്ക് ഭയങ്കര ലെങ്തിയാണ്. കുറേ സംഭവങ്ങളുണ്ട് ഈ വീഡിയോയിൽ നടക്കുന്നത്. ഞാൻ ഇത് മൊത്തമായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പേടിച്ച് തൂറും. ഇതിൽ ഇവന് ഒരു വീടിൽ അവിടെ ഗോസ്റ്റ് ഉള്ളൊരു വീടാണ്. സോ ഇവൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഗോസ്റ്റിനെ കണ്ടുപിടിക്കുക, അത് അന്വേഷിക്കുക ടൈപ്പ് ഓഫ് ഒരു സംഭവമാണ്. അവിടെ അവനക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നമോ സൗണ്ട്, പിന്നെ അവനക്ക് മാന്തൊക്കെ കൊള്ളുന്നുണ്ട് ഗൈസ് പുറത്ത്. സോ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ, നിങ്ങൾ സൂക്ഷിച്ച് കണ്ടോ.
An orphanage and something invisible comes charging up.
guys, headset കുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പോലെ കേൾക്കാൻ പറ്റും.
Sticking around isn't on the list of options.
കണ്ട, ഇവിടെയാണ് അവനെന്തോ അതിൻ്റെ ഒരു പാവ വെച്ച് വട്ടം വെച്ചിട്ടുള്ളത്. ലൈക്ക് ഈ വട്ടത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റത്തില്ല ഗൈസ്. ഈ ഗോസ്റ്റിനില്ലേ, ഈ ഉപ്പില്ലേ, ഉപ്പിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നേക്കാം. ഈ സാൾട്ട് നമുക്ക് ചുറ്റും ഇങ്ങനെ ചുറ്റിയിട്ട് കഴിഞ്ഞാൽ നമ്മളെ പിടിക്കാൻ പറ്റത്തില്ല പോലും. I don't know guys ഇത്രത്തോളം സത്യം. സോ ഇവനവിടെ ആ ഗോസ്റ്റുള്ള വീട്ടിൽ നിന്ന് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. ഗോസ്റ്റ് വരുമ്പോൾ അവൻ ഓടിയിട്ട് ആ ഉപ്പിട്ട് ആ വട്ടത്തിലേക്ക് വന്ന് കയറി നിൽക്കും. അതാണ് ഈ സംഭവം. ഇവൻ അവിടെ നിന്ന് പേടിച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ എന്തോ ഒരു പാവക്കുട്ടി. Do you want the doll? What are you after? Full വായിക്കാൻ പറ്റിക്കില്ല ഗൈസ്. സോ അവനക്ക് ലൈക്ക് ഗൈസ് ഹെഡ്സെറ്റ് കുത്തുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ചില സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റൂ. സൂക്ഷിച്ച് ശ്രദ്ധിച്ച് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ഞാൻ സർക്കിളിൻ്റെ പുറത്താണുള്ളതെന്ന് പറഞ്ഞു. Come to take it. ആ കൊണ്ടുപോയി. ഓ പിടിച്ച് വലിച്ച് കൊണ്ടുപോയുണ്ട് ഗൈസ്. ഓ ഗൈസ്, അവൻ്റെ പുറത്തെന്തോ, ഞാൻ പറയില്ല, അവൻ്റെ പുറത്ത് മാന്തി ഗൈസ് ആ സാധനം. ആ പിന്നെ അതിൻ്റെ വട്ടത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് പേടിച്ചിട്ട്.
Across his back, and when he went to check, this is what he found.
like അവൻ മാന്തി കൊണ്ടതിന് ശേഷം അവൻ കുപ്പായം കഴിച്ചിട്ട് ഗൈസ്. ഇപ്പോൾ ആ മാന്തി കല നിങ്ങൾക്ക് കാണാം ഗൈസ്. അതിൻ്റെ ബാക്കിൽ കണ്ട ഗൈസ്, ഒരു ചോന്ന ചോന്ന കളറിൽ കണ്ട ആ പ്രേത. ഓ that ghost. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, കുറച്ച് എന്തൊക്കെയൊക്കെയോ സാധനങ്ങൾ ഈ ഭൂമിയിൽ എക്സിസ്റ്റഡ് ആണ്, എവിടേക്കെല്ലാം ആയിട്ടുണ്ട്. ഒട്ടും പേടിക്കാണ്ടിരിക്കണ്ട, കുറച്ച് പേടിക്കണം, കുറച്ച്.
In a piece of unknown footage, an explorer walks through the remains of an almost demolished building, documenting the decay and silence inside. But as the camera shifts toward a broken doorway, something terrifying happens.
ഗൈസ് കാണുന്നുണ്ടോ ഒരു തല, like look like a human, but അവിടെ അവൻ്റെ ബോഡി ഇല്ല, പകുതി മയച്ചാളിഞ്ഞ പോലെ ഉണ്ട് കാണുമ്പോൾ. അത്യാവശ്യം ക്ലിയർ ഉള്ളതാണ് ക്യാമറ, ബട്ട് അവൻ കുറച്ച് സൂം ചെയ്തടാ. ഗൈസ് ആ വായ കൊണ്ട് എന്തോ കാണിക്കുന്നുണ്ട്, മുഖത്തൊക്കെ എന്തോ ഒരു ജെല്ലിയൊക്കെ പോലെ, എന്തോ വെള്ള എന്തൊക്കെയൊക്കെയോ അവൻ്റെ മണ്ടൊക്കെ ഉണ്ട്. ഓ തല പുറത്ത് കണ്ടിട്ടൊരു മനുഷ്യനെ പോലെ ഉണ്ടല്ലേ, മുടിയൊക്കെ കാണുന്നുണ്ട്. എടണ ഗൈസ്, ഇത് ഉടായ്പാണോ? ബട്ട് നമ്മൾ പേടിക്കേണ്ടിയിരിക്കുന്നു ഗൈസ്. ഗൈസ് നമുക്ക് ലാസ്റ്റത്തെ വീഡിയോ ഒക്കെ, പക്ഷെ ഇതൊരു ഗോസ്റ്റ് വീഡിയോ അല്ല, ബട്ട് ഭയങ്കര എന്താ പറയുക ഒരു മിസ്റ്റീരിയസ്, അവൻ രക്ഷപ്പെട്ട് തന്നെ പറയാ, അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ഒരു സംഭവമാണ് ഗൈസ്.
A Viking turf house survival hut.
യാ, ഇവനൊരു യൂട്യൂബറാണ് ഗൈസ്, ലൈക്ക് വ്ളോഗും കാര്യങ്ങളൊക്കെ. ഇവനെന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടിൽ അവിടെയൊക്കെ പോയിട്ട് ഇതേപോലെ ടെൻറ്റ് കെട്ടുക, ഇങ്ങനത്തെ ഷെൽട്ടർ കെട്ടുക, മരമൊക്കെ വെച്ചിട്ട് ഇവ കിട്ടില്ലേ പോലത്തെ ഒരു ഷെൽട്ടർ ഇവൻ കാട്ടിൽ കെട്ടി. ലൈക്ക് കാട്ടിൽ കെട്ടിക്കഴിഞ്ഞതിന് ശേഷം സംഭവിച്ചത് നിങ്ങൾ കണ്ടു guys.
Tagging along with him to help are his younger brother and his friend. The guys are about halfway through building the Viking hut when suddenly an urgent weather warning comes through on Tyson's phone.
Environment Canada has issued a severe thunderstorm warning. Mobile coverage area, take cover immediately.
അതാണ്, അതായത് ആ ഷെൽട്ടർ കെട്ടി കുറച്ച് സമയത്തിന് ശേഷം എനിക്ക് വാണിങ് വന്ന്, നമ്മളിവിടത്തെ പോലെ ഒന്നല്ല, പുറത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യാൻ പോകുന്നുണ്ട്, നല്ല കാറ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ എല്ലാവരും ഫോണിൽ അലേർട്ടൊക്കെ പോകും. ഇവിടെ ആദ്യമൊക്കെ എന്തോ ഒരു സിസ്റ്റം ഇപ്പടുത്തങ്ങ് എന്തിനോ വന്നായിരുന്നു, പക്ഷെ പിന്നെ അതൊന്നും കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ മഴ വരാൻ പോകുമ്പോൾ അതൊക്കെ ഓണാവോന്ന് എനിക്കറിയത്തില്ല. എന്നാലും അവിടെയൊക്കെ എപ്പം മഴ പെയ്യാൻ ചെറിയ മഴയാണെങ്കിൽ പോലും അപ്പം തന്നെ അവർക്ക് മെസ്സേജ് വരും, ഇന്ന സമയം ഇത്ര മണിക്ക് ചിലപ്പോൾ മഴ പെയ്യാൻ സാധ്യതയുണ്ട് ടൈപ്പ് ഓഫ്. അത് വെതർ നോക്കിയിട്ട് ഇതാക്കുന്ന കുറച്ച് ടീംസൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരത് മെസ്സേജ് വന്നു കഴിഞ്ഞിട്ട് ഇവർ എന്തുകൊണ്ട് പോയില്ല എന്ന് എനിക്കറിയത്തില്ല. അവന്മാർ പോവാതെ അവിടെ തന്നെ ഇരുന്ന്
What the hell? Oh my god.
Holy sh!
I'm going.
Oh, je pense qu'il y a une tornade.
No, we got one.
On peut pas se sauver, c'est d'être là. Check.
Guys, qu'est-ce qu'on fait?
Check.
Qu'est-ce qu'on fait?
അവൻ പറയുന്നുണ്ട് അങ്ങനെ സംഭവം വരുന്നുണ്ട്. അപ്പം മറ്റവൻ പറയുന്നുണ്ട് നമുക്ക് ഇവിടുന്ന് ഓടി രക്ഷപ്പെടാം, അങ്ങോട്ട് വേഗം പോവാ. അപ്പോൾ അവൻ പറയൂ നമുക്കിനി ഓടിയിട്ട് കാര്യമില്ല, ലൈക്ക് അവിടെ എത്തത്തില്ല, കാരണം അവിടുന്ന് ഇങ്ങോട്ടൊക്കെ ഈ മഴേൻ്റെ സംഭവം എല്ലാം വരുന്നതൊക്കെ പറയുന്നുണ്ട്. സോ പിന്നെ ഇനി അവിടെ മൊത്തം സംഭവിച്ച് നോക്കിക്കോ ഗൈസ്.
Elle s'en vient, reste en dedans.
Non, non, non.
En dedans, en dedans.
Non, moi je m'en vais.
Non, on peut pas, il est trop tard.
En dedans. Reste en dessous! Tornado! Tornado! Stay low! Stay low! Stay low! Stay low! Stay! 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 Stay low!
Is it leaving?
No! Stay! Stay! Stay low, buddy! Stay! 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 This small ball! In this small ball! In this small ball!
Are we gonna die? Are we gonna die?
Stay low! No, no, we're good, we're good, we're good.
Okay, okay, okay. No, we're dying. We're dying. We're dying.
No, stay, stay, stay.
Fuck.
Bro.
Fuck. Oh my god. Tice, Tice, Tice.
Stay, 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 stay.
Stay, Miguel! No!
Please, no, please, stay low, stay low.
No, no!
Stay, stay, stay.
Tice! No!
Holy
Tyson, please!
Stay, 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 stay. Please, God, please.
Tyson, God, please! Fuck, Tice, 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 Arrête, s'il vous plaît!
C'est good, on est good, on est good, on est good, on est good.
On est pas good! On est mort! On est mort! On est mort!
On est good! On est good! On est correct!
Two rules, none of these guys were hurt because of the amazing stability of Tyson's shelter, everyone survived
But ആർക്കും ഒന്നും ആയിട്ടില്ല guys. യാ, ഇവൻ്റെ ഷെൽട്ടറിൻ്റെ ശക്തി സ്ട്രെങ്ത്തും കൊണ്ട് മാത്രം ഇവർ രക്ഷപ്പെട്ട്. കാരണം അതിൻ്റെ മണ്ടക്കില്ല guys, വലിയ രണ്ട് മരം വീണിന്.
and made it out without a scrape. The amazing stability of Tyson's shelter, everyone survived and made it out without a scrape. Tyson returns a few days after the storm to check out his shelter and the surrounding woods.
That's my cabin. Two trees. Two. That's my cabin right there. That is insane. Oh, that snapped though. Snap. I need to clear the trees.
അവർ വിജയകരമായി രക്ഷപ്പെട്ടു. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങളിപ്പോൾ ചെറുതായിട്ട് പേടിച്ചിട്ടുണ്ടല്ലേ? കുറച്ച് പേടിക്കണം നമ്മൾ. നമ്മളെപ്പോഴും എല്ലാം നല്ല കാര്യങ്ങൾ മാത്രം തിങ്ക് ചെയ്തിട്ട് നമുക്കൊന്നും വരൂല എന്നുള്ള രീതിയിൽ നിങ്ങൾ ജീവിക്കാൻ പാടില്ല. എല്ലാ ദിവസവും നമ്മളൊന്ന് ബോധേഡായിട്ടിരിക്കണം. എന്തും നമ്മളെ ലൈഫിൽ എങ്ങനെ സംഭവിക്കും. സോ കുറച്ച് പേടിക്കണം. അപ്പം ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ കാണാം. Okay, bye.